ക്ഷേത്രങ്ങളിൽ ഷർട്ടൂരി കയറുന്നതുമായി സംബന്ധിച്ച് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞത് പുതിയ അഭിപ്രായമല്ലെന്ന് SNDP യോഗം സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. നായാടി മുതൽ നസ്രാണി വരെ കൂട്ടായ്മ വേണമെന്നാണ് SNDPയുടെ അഭിപ്രായമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സച്ചിദാനന്ദ സ്വാമി പറഞ്ഞത് പുതിയ അഭിപ്രായമല്ലെന്ന് വെള്ളാപ്പള്ളി. SNDP നേതൃത്വത്തിലുള്ള ക്ഷേത്രങ്ങളിൽ ഷർട്ടിട്ട് കയറാം. സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിന് സുകുമാരൻ നായർ മറുപടി പറഞ്ഞു. താൻ അതിനോട് പ്രതികരിക്കുന്നില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. നായാടി മുതൽ നസ്രാണി വരെ കൂട്ടായ്മ വേണമെന്നാണ് SNDPയുടെ അഭിപ്രായം. രമേശ് ചെന്നിത്തല NSSന്റെ പുത്രനെന്ന് സുകുമാരൻ നായർ പറഞ്ഞത് കടന്ന കൈയെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരെക്കുറിച്ച് അങ്ങനെ പറയരുതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഒരു അഭിപ്രായം പറഞ്ഞു. ഓരോരുത്തർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ആ അഭിപ്രായത്തിൽ എതിരായി സുകുമാരൻ നായർ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. അതിന് മറുപടി ആയിട്ട് ശിവപുരത്തിന്റെ മഠത്തിലെ സന്യാസ ശ്രേഷ്ഠൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. SNDP യോഗത്തിന്റെയും ശാഖകളുടെയും യൂണിയനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഉടുപ്പിട്ടുണ്ട് കയറണമെന്ന് ഞങ്ങൾ പ്രമേയം പാസ്സാക്കി സർക്കുലർ അവർക്ക് പലർക്കും കൊടുത്തിട്ടുണ്ട്. ചില മിക്കവാറും അവർ ആളുകൾ അംഗീകരിച്ചിട്ടുണ്ട്. ചില ആളുകൾ എന്നിട്ടും അതിന് ചില തന്ത്രിമാരുണ്ട്, ഇത്തിരി അതിനകത്ത് തന്ത്രം കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ കണിച്ചുകുളങ്ങര തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ആർക്കും മുസ്ലിങ്ങളും കയറാം, ക്രിസ്ത്യാനികളും കയറാം, വിശ്വാസികളാണോ അവർക്കകത്ത് കയറാം.